പറയുന്നത് റിലീസ് ചെയ്യുവാനിരിക്കുന്ന ഇന്ത്യൻ ടു എന്ന സിനിമയെക്കുറിച്ചാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്കറിയാം. ശങ്കറിൻ്റെ ഡയറക്ഷനിൽ കമൽഹാസൻ അഭിനയിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇറങ്ങിയ ഇന്ത്യൻ എന്ന ഇതേ കോംബോയുടെ ഇതേ കോംബോ സിനിമയുടെ രണ്ടാം ഭാഗമായ ഇന്ത്യൻ ടുവിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഈ വീഡിയോ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒരു സിനിമയുടെ രണ്ടാം ഭാഗം ഇറക്കുന്നത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് വളരെ കോമഡിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാനിപ്പോൾ തൽക്കാലം പോകുന്നില്ല. ഇന്ത്യൻ ടൂവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ കാലഘട്ടത്തിൽ നല്ല സിനിമകൾ വരേണ്ടതുണ്ട്. അപ്പം അതിനായിട്ട് നമ്മൾ ആ അതിനായിട്ടുള്ള പണികൾ ചെയ്യേണ്ടതുണ്ട്. പ്രേക്ഷകരിങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുത്തിയാലേ ഉള്ളൂ സിനിമ നൽകുന്നവർക്ക് അതിൻ്റേതായ രീതിയിൽ നല്ല സിനിമകളിൽ സിനിമകൾ നമ്മളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ ടു എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു എന്തുകൊണ്ടാണ് ഒരു സിനിമയുടെ രണ്ടാം ഭാഗം ഇറക്കുന്നത്, എങ്ങനെയാണ് ഇറക്കുന്നത് എന്നുള്ളത്. അത് രണ്ടും മെയിൻ ഒരു പോയിൻ്റാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പോകുന്നില്ല. ഇപ്പോൾ ഇന്ത്യൻ ടു എന്ന് പറയുമ്പോൾ ഈ വിശദമായിട്ട് പോകുന്നില്ലെങ്കിൽ ഈ രണ്ട് പോയിൻറ്റിനെ മുൻനിർത്തി നമ്മൾ നോക്കുമ്പോൾ മിക്കവാറും ആ കമൽഹാസൻ്റെ ക്യാരക്ടർ അതിലെങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയാം. രണ്ടാം ഭാഗത്തിലും അനീതിക്കെതിരെ, അക്രമത്തിനെതിരെ, അഴിമതിക്കെതിരെ പോരാടുന്ന ഒരാളായിരിക്കും. അതുപോലെ തന്നെ അതിലൊരു ഒരു മിക്കവാറും ഒരു ചെറുക്കനും പെണ്ണും കാണും. അപ്പോൾ ഈ ചെറുക്കനും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടത്തിലായിരിക്കും. അപ്പോൾ ഈ ചെറുക്കൻ എന്ന് പറയുമ്പോൾ ഇത്തരം കമൽഹാസനെ പോലെ ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കണം, അത്തരം കാര്യങ്ങളിലൊക്കെ താല്പര്യം ഉള്ള ആളായിരിക്കും. പക്ഷേ ഒന്നും വർക്കാവുന്നില്ല. പിന്നെ ഇവർക്കൊരു പ്രശ്നം, നാടിന് മൊത്തം ഒരു പ്രശ്നം വരുന്നു, ഇവർക്കൊരു പ്രശ്നം വരുന്നു. ഇവരുടെ പ്രശ്നം ഇവരെങ്ങനെയെങ്കിലുമൊക്കെ പരിഹരിക്കാൻ നോക്കുന്നു. പക്ഷെ നാട്ടിലെ പ്രശ്നം പിടിച്ചാൽ കിട്ടുന്നില്ല. അപ്പോൾ കമൽഹാസൻ അവതരിക്കേണ്ടി വരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ കുറേ കോപ്പരാട്ടി സംഭവങ്ങളൊക്കെ ഈ വന്ന് അവതാരം ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തുള്ള കുറേ കോപ്പരാട്ടി സംഭവങ്ങളൊക്കെ ഉണ്ട്. അയ്യാ വണക്കം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറുക്കനും പെണ്ണും ആ പോതും പോതും എന്നും പറഞ്ഞുകൊണ്ട് കടമതാ മുഖ്യം എന്നും പറഞ്ഞുകൊണ്ട് വരുന്ന ടീം. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയി. പിന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ കുറേ വരട്ട് തത്വത്തിൽ ചാലിച്ച കുറേ സയൻസ് പറയുന്നു. പിന്നെ എന്നാ പിന്നെ കുറേ ഒരു ആ ഒരു നാട്ടാമയുടെ വർത്തമാനം കുറേ പറയുന്നു. പിന്നെ എന്നാ ഒരു അതായത് ഈ ചെറുക്കൻ്റെയും പെണ്ണിനെയും ഇവർ പിള്ളേരാണ്, എന്നാൽ പ്രണയത്തിലാണ് എന്നൊക്കെ കേൾക്കുമ്പോഴത്തേനും എന്നൊരു മൂത്തയാൾക്ക് തോന്നുന്ന ഒരു സെറ്റപ്പ്, ആ ഒരു സെറ്റപ്പ്. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ഇനി ഒരു വില്ലൻ ഉണ്ടാവും. അപ്പോൾ വില്ലനെ തറ പറ്റിക്കുന്നു, സമൂഹത്തിന് മുമ്പിൽ നാണം കെടുത്തുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ ചെറുക്കനും പെണ്ണും പിന്നെ ഒരു ആശ്വാസമായി, ഹാവു ഒരാൾ വന്നു എന്നുള്ളത്. അപ്പോൾ അവരുടെയും പ്രശ്നം ഓട്ടോമാറ്റിക്കായിട്ട് പരിഹരിക്കപ്പെടും, നാടിന് വീണ്ടും നന്മ, മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വില്ലന്മാർക്ക് ഒരു പണി കൊടുത്ത നായകൻ അവസാനം സമൂഹത്തിനോട് കൂടി പറയുന്നു, ഞാൻ തിരുമ്പി വരുവേ എന്ന് പറഞ്ഞിട്ട് ഒരു കഥയാണ് സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്ത്യൻ ടു റിലീസാവുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ വന്ന കഥയാണ് ഇത്. ചുമ്മാ ഞാൻ ചിന്തിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ വന്നത് സാധാരണ ഇങ്ങനെ വരാൻ സാധ്യതയുള്ളൂ. പക്ഷെ ഒരു കാരണവശാൽ ഈ ഇങ്ങനെയുള്ള സംഭവം ആയിരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഭയങ്കര ബോറാണ്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും. അതേ ഭാവത്തിൽ തന്നെയാണ് ഞാൻ ആ കഥ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ബോറല്ലേ കേട്ടിട്ട്? അങ്ങനെ ഇങ്ങനെ ഒരു കഥ ഇറങ്ങിക്കഴിഞ്ഞ് ഇപ്പോഴത്തെ കാലത്ത് ഓടത്തില്ല. അന്ന് തൊണ്ണൂറ്റിയാറിൽ ഈ പടം ഓടിയത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ശങ്കർ, അതിനൊപ്പം തന്നെ രണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഒന്ന് തന്നെ കമൽഹാസൻ എന്ന് പറഞ്ഞൊരു ഫാക്ടറാണ്. ആ മേക്കപ്പ് നന്നായിട്ട് ചേരുന്ന ഒരു നടനാണ് അയാൾ. അതുപോലെ തന്നെ അദ്ദേഹം സ്വതസിദ്ധമായ ഒരു അഭിനയ ശൈലിയുള്ള ആളാണ്. പിന്നെ അതുപോലെ തന്നെ എന്തും കൺവേ ചെയ്യാൻ, സമൂഹത്തിലോട്ട് കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് നടനാണ്. അദ്ദേഹത്തിന് അറിവുണ്ട്. പിന്നെ തന്നെയല്ല സോഷ്യലി ചില കമ്മിറ്റ്മെൻറ്റുകൾ വേണ്ട ആളാണൊരു പൗരൻ എന്നുള്ളൊരു ബോധം അദ്ദേഹത്തിന് ഉണ്ടെന്ന് ഞാൻ കരുതുന്നു കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥിതിക്ക് അദ്ദേഹത്തിന് ആ ആ അങ്ങനെയുള്ള ചില പ്രവൃത്തി പരിചയമൊക്കെ വെച്ച് അദ്ദേഹത്തിന് ഈ തരം സബ്ജക്റ്റുകൾ നന്നായിട്ട് പ്രേക്ഷകരിലോട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ കൊണ്ട് ഇങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സ് വെച്ചാണ് അന്ന് ഇന്ത്യൻ വിജയിച്ചത്. അന്നത്തിൽ നിന്ന് സാഹചര്യം ഒരുപാട് ബെറ്ററായിട്ടുണ്ട്. അന്ന് ചെയ്യാൻ ഒരാളെ ഉണ്ടായിരുന്നു എന്നുള്ളപ്പോൾ ഇന്നത് ചെയ്യാനായിട്ട് നൂറോ ആയിരോ പതിനായിരോ പേരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരമൊരു കഥ സമൂഹത്തിൽ എത്രമാത്രം ഇനി ചലനം ഉണ്ടാക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എങ്കിലും വളരെ എക്സൈറ്റഡ് ആയിട്ട് വളരെ നല്ലൊരു സിനിമ കാണുവാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു, ഇന്ത്യൻ ടൂവിനായിട്ട് കാത്തിരിക്കുന്നു. അതേസമയം ഇത്തരം ഒരു ഞാനീ പറഞ്ഞപടിയുള്ളൊരു മോശം കഥ ആ ആ ഒരു രീതിയിലുള്ള ആ ഒരു ശൈലിയിലുള്ളൊരു കഥ ആകാതിരിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഫിലോസഫിയുടെ കാലം കഴിഞ്ഞു, സൈക്കോളജിയുടെ കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മൾ എവല്യൂഷനിൽ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ അലയൊളികൾ എല്ലായിടത്തുനിന്നും വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ടു റിലീസ് ചെയ്തതിന് ശേഷം കാണാം. ഇന്ത്യൻ ടൂവിനായിട്ട് കാത്തിരിക്കുന്നു, ശങ്കറിൻ്റെ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നു, കമൽഹാസൻ്റെ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നു. അങ്ങനെ ഇന്ത്യൻ ടു നല്ലൊരു സിനിമയായിരിക്കട്ടെ, അതൊരു സാമ്പത്തിക വിജയമായിരിക്കട്ടെ, എല്ലാവരും പോയി കാണട്ടെ. നമ്മുടെ ആശങ്കകളെല്ലാം ആ സ്ഥാനത്താകട്ടെ എന്നുള്ളതാണ് എന്നുള്ള ആശംസയുമായിട്ട് നിർത്തുന്നു. Thank you.